സ്കൂളിൽ വിദ്യാർത്ഥിനിയെ കൊണ്ട് ടോയ്ലറ്റ് വൃത്തിയാക്കിപ്പിച്ചതിനു പിന്നാലെ പ്രിൻസിപ്പലിന് സസ്പെൻഷൻ. Tamilnadu ടിലെ പാലക്കോട് സർക്കാർ സ്കൂളിലാണ് സംഭവം. പെൺകുട്ടി ടോയ്ലറ്റ് വൃത്തിയാക്കുന്ന വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെയാണ് നടപടി. സ്കൂളിൽ 1 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലായി ആദിവാസി വിഭാഗങ്ങളിലുള്ള 150ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ടോയ്ലറ്റുകൾ വൃത്തിയാക്കുക, വെള്ളം ചുമന്നുകൊണ്ടുവരിക, school പരിസരം വൃത്തിയാക്കുക തുടങ്ങിയ പല പണികളാണ് പഠന സമയത്ത് കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. school വിട്ട് വീട്ടിലെത്തുന്ന കുഞ്ഞുങ്ങൾ ക്ഷീണിതരാണെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കുട്ടികളുടെ അവസ്ഥ കണ്ട മാതാപിതാക്കൾ പഠിക്കാനാണ് അവരെ അയക്കുന്നതെന്നും ടോയ്ലറ്റ് വൃത്തിയാക്കാനല്ലെന്നും പ്രതികരിച്ചു. വീട്ടിലെത്തിയാൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ലെന്നും സ്കൂളിൽ അവരെ കൊണ്ട് ഇത്തരത്തിൽ പണിയെടുപ്പിക്കുന്നതാണ് കാരണമെന്നും മാതാപിതാക്കൾ പറഞ്ഞു. വീഡിയോ ചർച്ചാ വിഷയമായതിനു പിന്നാലെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉടനടി വിഷയത്തിൽ നടപടി സ്വീകരിച്ചത്.